ഹായ്, ഇന്ന് നമുക്ക് ഇവിടെ ഒരു ഗാർഡൻ set ചെയ്താലോ? അപ്പോൾ ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്നായിട്ട് നമ്മുടെ വീടിൻ്റെ ഓരോ സൈഡും ഇങ്ങനെ ഗാർഡൻ set ചെയ്ത് വരികയാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഈ ഒരു വെർട്ടിക്കൽ ഗാർഡൻ നമ്മൾ പട്ടിയിൽ കൊണ്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പട്ടിയിൽ കൊണ്ട് വേസ്റ്റായിട്ട് കിടന്ന കുറച്ച് പോട്ടും പട്ടികളും വെച്ചിട്ട് ഈ ഒരു ഗാർഡനിൽ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഓട് കൊണ്ട് റെഡിയാക്കി എടുത്തൊരു തട്ടാണ് കേട്ടോ. അത് ഓടിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഒരുപാട് വീതി ഉണ്ടായിരുന്നതല്ല ഇവിടെ. അപ്പോൾ എനിക്കിവിടെ ചെടികളൊന്നും വെക്കാൻ പറ്റാത്തത് കാരണം ഞാനതൊന്ന് ചെടികൾ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഓട് വെച്ച് set ചെയ്തതാണ് കേട്ടോ. അതെ, അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റുകയാണ്. പിന്നെ കുറച്ച് പുല്ലൊക്കെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. അതെല്ലാം പിഴുത് എടുത്തിട്ടാണ് നമ്മളിന്നിവിടെ താഴത്തെ ഗാർഡൻ set ചെയ്യണം. താഴെ എന്ത് വെക്കുമെന്ന് എനിക്ക് എപ്പോഴും ഒരു പിടുത്തമില്ല കേട്ടോ. മുകൾ ഭാഗത്ത് ഞാനൊരു വിധം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ താഴ്ഭാഗത്തായിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കിതുവരെ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. എന്ത് പ്ലാന്റ്സ് വെക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ പോട്ടിലാണ് പ്ലാന്റുകൾ set ചെയ്യാനായിട്ട് പോകുന്നത്. 10 പോട്ട് വെച്ചപ്പോൾ തന്നെ ആ ഒരു ഏരിയ ഫുള്ള് കവറായിട്ടുണ്ട് കേട്ടോ. ഞാൻ വലിയ ചെടിച്ചട്ടി വെക്കാൻ നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ചെടിച്ചട്ടികൾ വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ ഒരു ഏരിയയിൽ വിങ്ക set ചെയ്തു. അടുത്ത് നമുക്ക് set ചെയ്യാനുള്ളത് ഈ ഒരു വെർട്ടിക്കൽ ഗാർഡനാണ്. വെർട്ടിക്കൽ ഗാർഡനിൽ ഫസ്റ്റ് തന്നെ ഞാൻ എപ്പിഷിയായിട്ടും താഴത്തെ ലെയറിൽ എപ്പിഷിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചെറിയ ക്രീപ്പറും കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ആയിട്ട് സെക്കൻഡ് ലെയറും ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലെയർ കൂടെ, തേർഡ് ലെയർ കൂടെ ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യും. ഞാൻ ഇവിടെ ഒരു ഫ്ലവറിങ് ഗാർഡനാണ് set ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് ട്രോപ്പിക്കൽ ഗാർഡനാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഫ്ലവർ ഗാർഡനും അതേപോലെ കുറച്ച് ഇലച്ചെടികളൊക്കെ വെച്ചിട്ടൊന്ന് ഭംഗിയാക്കി എടുക്കാമെന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറച്ച് ഷെയ്ഡ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എപ്പിഷിയൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇഷ്ടമായോ?